രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യൻ താരം വിരാട് കോഹ്ലിയുടെ വിക്കറ്റെടുത്ത ഓസീസ് പേസർ Xavier ബാർട്ട്ലെറ്റിനെതിരെ സൈബർ ആക്രമണം. വ്യാഴാഴ്ച അഡ്ലൈഡ് ഏകദിനത്തിൽ ഓസീസ് വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചത് 3 വിക്കറ്റ് വീഴ്ത്തിയ ബാർട്ട്ലെറ്റായിരുന്നു. രണ്ടാം ഏകദിനവും ജയിച്ച് ഓസ്ട്രേലിയ പരമ്പര സ്വന്തമാക്കുകയും ചെയ്തു. അഡ്ലൈഡിൽ ഇന്ത്യൻ ഇന്നിംഗ്സിലെ ഏഴാം ഓവറിലെ അഞ്ചാം പന്തിലാണ് ബാർട്ട്ലെറ്റ് കോഹ്ലിയെ വിക്കറ്റിന് മുന്നിൽ കുടുക്കിയത്. റണ്ണൊന്നുമെടുക്കാതെയായിരുന്നു കോഹ്ലിയുടെ പുറത്താകൽ. എന്നാൽ ഇതിനു പിന്നാലെ എക്സിലും താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് താഴെയും കോഹ്ലി ആരാധകർ കടുത്ത അധിക്ഷേപ വാക്കുകളാണ് കുറിക്കുന്നത്. കരിയറിൽ ആദ്യമായാണ് തുടർച്ചയായ രണ്ട് ഏകദിന മത്സരങ്ങളിൽ Virat kohli ഡക്കാകുന്നത്. ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങുന്നതിനിടെ അഡ്ലൈഡിലെ കാണികളെ Virat kohli ഗ്ലൗസ് ഉയർത്തി അഭിവാദ്യം ചെയ്തു. നേരത്തെ പെർത്തിലെ ഒന്നാം ഏകദിനത്തിലും Virat kohli 0-ന് പുറത്തായിരുന്നു. ഓസ്ട്രേലിയയിൽ വിരാട് കോഹ്ലിയുടെ പ്രിയപ്പെട്ട മൈതാനമാണ് അഡ്ലൈഡ്. ഇവിടെ എല്ലാ ഫോർമാറ്റിലുമായി 5 സെഞ്ചുറികൾ ഉൾപ്പെടെ 975 റൺസ് Virat kohli നേടിയിട്ടുണ്ട്. ഈ വേദിയിൽ ഒരു വിദേശ ബാറ്ററുടെ ഏറ്റവും മികച്ച റെക്കോർഡും വിരാട് കോഹ്ലിയുടെ പേരിലാണ്.